ഭാരത് ജോഡോ യാത്രയുടെ സമാപന സമ്മേളനത്തിൽ rahulgandhi ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. വെറുപ്പിന്റെ അങ്ങാടിയിൽ ഞങ്ങൾ സ്നേഹത്തിന്റെ കടകൾ തുറക്കുമെന്ന്. അങ്ങനെ കോൺഗ്രസ് ആദ്യത്തെ സ്നേഹത്തിന്റെ കട തുറക്കുന്നത് കർണാടകയിലായിരുന്നു. കഴിഞ്ഞ വർഷം മെയ്യിൽ കർണാടകയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ എല്ലാ പ്രതീക്ഷകളും തകർത്തെറിഞ്ഞുകൊണ്ടാണ് കർണാടക ജനത ഒരു ആധികാരിക വിജയം കോൺഗ്രസിന് സമ്മാനിക്കുന്നത്. എന്നാൽ കർണാടകയിലെ ആ സ്നേഹത്തിന്റെ കട ഇപ്പോൾ കർണാടകയിലെ ജനങ്ങൾക്ക് തന്നെ, പ്രത്യേകിച്ച് കർണാടകയിലെ കർഷകർക്ക് ഒരു ബാധ്യതയായി മാറുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. അത് പറയാൻ കാരണങ്ങൾ മൂന്നാണ്. ആദ്യത്തേത്, സംസ്ഥാനത്ത്, കർണാടക സംസ്ഥാനത്തുണ്ടായിരിക്കുന്ന കർഷകാത്മഹത്യകളിലെ ഗണ്യമായ വർധനവാണ്. കഴിഞ്ഞ പതിനഞ്ചു മാസത്തെ കണക്കുകൾ മാത്രം എടുക്കുകയാണെങ്കിൽ, അതായത് കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള കണക്കുകൾ മാത്രം എടുക്കുകയാണെങ്കിൽ, കർണാടകയിൽ ആത്മഹത്യ ചെയ്തത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് കർഷകരാണെന്ന് ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് കർഷകാത്മഹത്യയിൽ മുൻപെങ്ങും കാണാത്ത വിധമുള്ള ഒരു കുതിച്ചുചാട്ടം കർണാടകയിൽ ഉണ്ടായിരിക്കുന്നു. കർണാടകയിലെ ഒരു മന്ത്രി, ശിവാനന്ദ പാട്ടീൽ എന്നൊരു മന്ത്രി പറഞ്ഞത്, കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ആത്മഹത്യ ചെയ്യുന്ന കർഷകർക്കുള്ള നഷ്ടപരിഹാരം അഞ്ച് ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ചത് കൊണ്ടാണ് കർഷക ആത്മഹത്യകൾ ഗണ്യമായി വർദ്ധിക്കുന്നത് എന്നാണ്. അതായത് കർഷകാത്മഹത്യകൾ വർദ്ധിക്കുമ്പോൾ നിസ്സംഗമായി നോക്കി നിൽക്കുക മാത്രമല്ല കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ചെയ്യുന്നത്, പകരം കർഷകരെ, തങ്ങളുടെ ദയനീയത മൂലം ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന കർഷകരെ ആ ഒരു മര്യാദയുമില്ലാതെ അപമാനിക്കുക കൂടി ചെയ്തു ഒരു കർണാടകയിലെ കോൺഗ്രസ് മന്ത്രി. കർണാടകയിൽ ഇരുപത്തിയേഴ് ജില്ലകളിൽ ഇരുപത്തിയൊന്ന് ജില്ലകളിലും മുപ്പത് കർഷകരിൽ കൂടുതൽ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞു എന്ന കണക്കുകൾ പുറത്തു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിരഞ്ഞെടുപ്പിന് മുൻപ് പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ ഒന്നര ലക്ഷം കോടി രൂപ കർണാടകയിലെ ജലസേചന പദ്ധതികൾക്കായി ചെലവഴിക്കുമെന്നും മറ്റൊരൊന്നര ലക്ഷം കോടി രൂപ അഞ്ചു വർഷത്തിനുള്ളിൽ കർണാടകയിലെ കൃഷിയെ ആധുനികവൽക്കരിക്കാൻ ചെലവഴിക്കുമെന്നൊക്കെ പ്രഖ്യാപിച്ച് വലിയ വാഗ്ദാനങ്ങൾ കർണാടകയിലെ കർഷകർക്ക് നൽകിയിട്ടാണ് കോൺഗ്രസ് അധികാരത്തിൽ വരുന്നത്. ആ വാഗ്ദാനങ്ങളെല്ലാം വെറും വാഗ്ദാനങ്ങൾ മാത്രമായി ഒതുങ്ങി എന്ന് മാത്രമല്ല, കർഷകരെ പരിഹസിക്കുക കൂടി ചെയ്യുകയാണ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ. അങ്ങനെ കർഷകർക്ക്, കർണാടകയിലെ സാധാരണക്കാരായ കർഷകർക്ക് ഒരു വലിയ ബാധ്യതയായി മാറുകയാണ് ഈ കോൺഗ്രസിന്റെ സ്നേഹത്തിന്റെ കട എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഈ കർഷകാത്മഹത്യകൾ ഗണ്യമായി ഇങ്ങനെ വർദ്ധിക്കുന്നതിനിടെ മറ്റൊരു പ്രതിസന്ധി കർണാടകയിലെ ആരോഗ്യ മേഖലയിൽ ഉടലെടുത്തു കഴിഞ്ഞു. ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ ഏഴെട്ട് മാസത്തിനിടെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ജൂലൈ വരെയുള്ള കണക്കുകൾ പ്രകാരം തന്നെ ഒൻപതിനായിരത്തി എൺപത്തിരണ്ട് ഡെങ്കി കേസുകളാണ് കർണാടകയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിലും സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമായ ബംഗളൂരുവും പരിസര പ്രദേശങ്ങളിലുമാണ് ഏറ്റവും കൂടുതൽ ഡെങ്കി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നതാണ് വസ്തുത. അതായത് കർണാടകയിൽ മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത വിധമുള്ള, മറ്റ് സംസ്ഥാനങ്ങളിൽ പോലും കണ്ടിട്ടില്ലാത്ത വിധമുള്ള ഒരു ഡെങ്കി വ്യാപനം നടക്കുകയാണ് എന്നാണ് ഈ കണക്കുകൾ തെളിയിക്കുന്നത്. പക്ഷെ അവിടെയും നിസ്സംഗമായി നോക്കി നിൽക്കുക മാത്രമാണ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കർണാടകയിലെ ആരോഗ്യ മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന പ്രഖ്യാപനം നടത്തിയാണ് കോൺഗ്രസ് അധികാരത്തിൽ വരുന്നതെങ്കിലും ആ മാറ്റങ്ങളൊന്നും കടന്നു വന്നില്ല എന്ന് മാത്രമല്ല, സ്ഥിതി കൂടുതൽ ദയനീയമായി മാറുകയും ചെയ്തു എന്നതാണ് യാഥാർത്ഥ്യം. ഈ രണ്ട് പ്രശ്നങ്ങൾ ആളിക്കത്തി നിൽക്കുന്നതിനിടെയാണ് കർണാടകയിലെ തൊഴിൽ വകുപ്പ് ഒരു വിവാദ നിർദ്ദേശവുമായി മുന്നോട്ട് വരുന്നത്. കർണാടകയിലെ, പ്രത്യേകിച്ച് ബംഗളൂരുവിലെ ഏറ്റവും വലിയ വ്യവസായങ്ങളിൽ ഒന്നാണ് I T വ്യവസായം. ആ I T വ്യവസായത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ തൊഴിൽ സമയം പതിനാല് മണിക്കൂറായി ഉയർത്താനുള്ളൊരു നിർദ്ദേശമാണ് കർണാടകയിലെ തൊഴിൽ വകുപ്പ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. എട്ടു മണിക്കൂർ ജോലി, എട്ടു മണിക്കൂർ വിശ്രമം, എട്ടു മണിക്കൂർ ഉറക്കം എന്ന തൊഴിലാളികളുടെ എക്കാലത്തെയും വലിയ പ്രഖ്യാപനത്തെ വെറും നോക്കുകുത്തിയായി നിർത്തിക്കൊണ്ട് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി വിടുപണിയെടുക്കുകയാണ് കർണാടകയിലെ തൊഴിൽ വകുപ്പ്. അവിടുത്തെ തൊഴിൽ മന്ത്രിയായ സന്തോഷ് ലാഡ് പറയുന്നത് കർണാടകയിലെ I T കമ്പനികളിൽ നിന്നുള്ള സമ്മർദ്ദം മൂലമാണ് ഇത്തരമൊരു നിർദ്ദേശം തങ്ങൾ മുന്നോട്ട് വച്ചത് എന്നാണ്. പക്ഷേ കർണാടകയിലെ I T തൊഴിലാളി യൂണിയനുകൾ, പ്രത്യേകിച്ച് സി ഐ ടിയുവിന്റെ നേതൃത്വത്തിലുള്ള I T തൊഴിലാളി യൂണിയനുകൾ വലിയ പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ കർണാടകയിൽ. അപ്പോൾ I T തൊഴിലാളികൾക്കും, രാജ്യത്തെ മുന്നോട്ട് നയിക്കേണ്ട I T തൊഴിലാളികൾക്കും കർണാടകയിലെ സ്നേഹത്തിന്റെ കട ഒരു ബാധ്യതയായി തീർന്നിരിക്കുകയാണ്. ഇതിനെല്ലാം പുറമെ മറ്റ് ചില പ്രശ്നങ്ങളും കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിനെ വല്ലാതെ ഉലയ്ക്കുന്നുണ്ട്. അതിലൊന്ന് S C S T fund വകമാറ്റലായിരുന്നു. അത് ഇടക്കാലത്തൊന്ന് ചർച്ചയായെങ്കിലും പിന്നീട് ആ ചർച്ചകൾ വഴിതിരിഞ്ഞു പോകുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ siddaramaiah എന്ന മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നിരിക്കുന്ന അഴിമതി ആരോപണങ്ങളും ഒക്കെ തന്നെ കർണാടകയിലെ കോൺഗ്രസിനെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട്. കർണാടകയിൽ സ്നേഹത്തിന്റെ കട തുറന്നു എന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചപ്പോൾ വലിയ പ്രതീക്ഷ കർണാടകയിലെ ജനതയ്ക്കുണ്ടായിരുന്നു. അതുമാത്രമല്ല, കർണാടകയിലെ കോൺഗ്രസ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടത്തിയ പ്രഖ്യാപനങ്ങൾ അത്ര വലുതായിരുന്നു. പ്രത്യേകിച്ച് കാർഷിക മേഖലയിൽ കാർഷിക മേഖലയിൽ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് സർക്കാർ നടത്തുമെന്നായിരുന്നു കർണാടകയിൽ കോൺഗ്രസ് അവരുടെ പ്രകടന പത്രികയിൽ പ്രഖ്യാപിച്ചത്. പ്രത്യേകിച്ച് ജലസേചനത്തിന് ഒന്നര ലക്ഷം കോടി രൂപ ചെലവാക്കും എന്നായിരുന്നു കർണാടകയിലെ കോൺഗ്രസിന്റെ പ്രഖ്യാപനം.
പക്ഷേ ഇപ്പോൾ കർഷകർ ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നതിന് കാരണമായി ഇതേ കോൺഗ്രസ് സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത് ജലസേചന പദ്ധതികളിലെ പാളിച്ചകളാണ്. പ്രത്യേകിച്ച് ഈ അടുത്തുണ്ടായ ഏറ്റവും വലിയ വരൾച്ച. ഈ വലിയ തകർച്ചയിലേക്ക് ഇപ്പോൾ കർണാടകയിലെ സർക്കാർ നീങ്ങുമ്പോഴും കേന്ദ്രത്തിൽ നിന്നൊരു സഹായമുണ്ടാകും ഈ ബഡ്ജറ്റിൽ എന്ന് കർണാടക പ്രതീക്ഷിച്ചിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അത് സംഭവിച്ചതുമില്ല. അതും കൂടിയാകുമ്പോൾ വലിയൊരു സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് കൂടിയാണ് കർണാടകയിലെ സർക്കാർ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കർണാടകയിലെ കോൺഗ്രസിന്റെ സ്നേഹത്തിന്റെ കട അവിടുത്തെ കർഷകർക്കും സാധാരണക്കാർക്കും I T തൊഴിലാളികൾക്ക് പോലും ഒരു ബാധ്യതയായി മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്.